ഫസ്റ്റ് ഹാഫ് സ്ഥിരം ലാഗാണെങ്കിൽ സെക്കൻഡ് ഹാഫ് ഇടിച്ച് പൊളിച്ചു.
തകർത്ത്.
അടിപൊളി ചെയ്തു.
രക്ഷയില്ല.
പിന്നെ ഒരു രക്ഷയില്ല, അങ്ങനെ ഒരു വാക്കില്ല.
ഇനി ഇടുക്കിനി വേറൊരു വാക്കില്ല അല്ലേ?
അത് പുള്ളിയുടെ കയ്യിലുള്ള സാധനമാണ് അത്.
ചെക്കൻ തകർത്തുണ്ട്. ചെക്കൻ ആകെ സീനാക്കി വെച്ചിട്ടുണ്ട്.
പെടൻ ഇടന്നിട്ടി പുരടി.
ക്ലൈമാക്സ് ഒക്കെ വരുന്ന
ഫാമിലീസ് വേഗിട്ട് കൊണ്ടുവരും, നമ്മള് വേഗിട്ട് എടുത്തു. പിന്നെയും പിന്നെ എന്റെ ഇനിയും വരും കാണാൻ.
ആണോ? പറഞ്ഞാ എങ്ങനെയുണ്ടായിരുന്നു?
പൊള്ളി പടം കിൻഡലിടി അതന്നെ.
ആന്റണി പെട്ട സ്ഥിരം പെട്ട തന്നെ.
പെടൻ ഇടന്നിട്ടി പുരടി.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി നൈസ് പടം. ഫസ്റ്റ് ഹാഫ് സ്ഥിരം ലാഗാണെങ്കിൽ സെക്കൻഡ് ഹാഫ് ഇടിച്ച് പൊളിച്ചു.
തകർത്ത്.
ഇതൊക്കെ റിവഞ്ചാണ് സംഭവം.
ആ
അവന് പഴയ കാലത്ത് പിന്നെ അവൻ തിരിച്ച് കടന്നു വന്നു, അത്ര തന്നെ.
നടന്നു. പെപ്പ എങ്ങനെയുണ്ടായിരുന്നു?
പെപ്പ മാസാന്നതില് തീന്നെ തീ ആ ഇട്ടാണ് ഇടി.
മാസം ഇടിയാണ്, ഇ- ഇടിയാണ്. അപ്പൊ മൊത്തത്തില് ചെക്കൻ ഒരു പുതിയ
ആ കളറാണ്. അതെ, ഈ കൊല്ലത്തെ പടം സൂപ്പറായിട്ട് ആദ്യത്തെ പടം തന്നെ.
ആയതോടെ.
ആ ഇടുക്കി ഫാമിലീസ് വേഗിട്ട് കൊണ്ടുവരും, നമ്മള് വേഗിട്ട് എടുത്തു.
അപ്പൊ ചെക്കൻ കിടുക്കി. ഫാമിലീസിനെ കാണാൻ പറ്റുന്ന
പിന്നെയും പിന്നെ എന്റെ ഇനിയും വരും കാണാൻ.
ആണോ? പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇടിയാണോ? പടം പൊളിയാണോ?
ഐഡിയ.
മച്ചാനെ പടത്തിനെ കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, രക്ഷയില്ലേ.
പടം അടിപൊളി പട, മാസ് കുത്തുപടം, കുത്തുപട.
ഇടിവെച്ച് മാപ്പിടി.
പെപ്പ എങ്ങനെയുണ്ടായിരുന്നു?
പെപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്പ ഇടിയാണ്, മൊത്തം മൊത്തം ഇടിയാ.
ഒരു പുതിയ സൂപ്പർ സ്റ്റാർ ഉദയാണോ? എനിക്ക് അങ്ങനെ തോന്നുന്ന
ആ ഒരു ഒരു വെറൈറ്റിയാണ്. നമ്മള് എന്താ പറയാ, ഈ ആ ഒരു ട്രെയിൻ ചെയ്തിട്ട് എങ്ങനെ ഒരു കൊടുക്കാന്നുള്ള സംഭവമാണ് മൊത്തത്തില്.
ചെക്കൻ തകർത്തിട്ട്
ചെക്കൻ തകർത്തുണ്ട്. ചെക്കൻ ആകെ സീനാക്കി വെച്ചിട്ടുണ്ട്.
അഞ്ച് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
രക്ഷയില്ല.
പിന്നെ ഒരു രക്ഷയില്ല, അങ്ങനെ ഒരു വാക്കില്ല.
ഇനി ഇടുക്കിനി വേറൊരു വാക്കില്ല അല്ലേ?
അത് പുള്ളിയുടെ കയ്യിലുള്ള സാധനമാണ് അത്. വേറെ ഒന്നും നോക്കണ്ട.
ലോ
അത് ആർ ഡി എക്സിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ലോക്കൽ ഇടി മറ്റേ പഞ്ചിടി ഉണ്ട് ഇപ്പൊ.
ആ അതന്നെ. ആ പിന്നെ ആർ ഡി എക്സ് എന്ന സിനിമ പോലെ അതൊരു എല്ലാവരും കൂടിയുള്ള ഒരു സിനിമ.
അതെ അതെ.
ഇത് അവൻ ഇതിലിപ്പോ പറയാനുള്ള പറയുന്ന അവൻ മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ ഇവനാണ് കൂടെ നിൽക്കണേ.
ഒറ്റയ്ക്ക് ആ പെപ്പയുടെ പെർഫോമൻസ് എങ്ങനെയാണ്?
നല്ല പടമായിരുന്നു, അടിപൊളിയായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ഫാമിലീസിനെ കണക്ട് ചെയ്യുന്ന പടമാണ് ശരിക്കും.
ആ, ഫാമിലി റിലേറ്റഡ് ആണ്, കൊള്ളായിരുന്നു, നന്നായിരുന്നു.
ഇടി എന്ന് പറഞ്ഞ പൂര ഇടി, ഗംഭീരായിട്ടാ.
ഒറിജിനൽ ഓക്കെ.
ഇടിപ്പടം തന്നെ ഇടിപ്പടം.
മച്ചാമാരെ പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം. ദേ അഭിനയിച്ച വന്നിക്കണു, പിന്നെന്താ പറയാനുള്ളേ?
ആണോ? കിടക്കി തകർത്ത്.
ഇടുക്കി.
സൂപ്പറായിരുന്നു. കിടലായിരുന്നു.
സൂപ്പർ, അടിപൊളി പടം.
കിടലൻ പടം. എങ്ങനെ പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം പടം.
വേണ്ട പടം. സിനിമ എങ്ങനെയായിരുന്നു?
പൊളി പൊളിച്ചു.
അടിപൊളി. ഇടിയാണോ ഫുള്ള്?
ഇടി മാത്രല്ല, എല്ലാം കൊണ്ടും സൂപ്പർ, പൊളിച്ചു.
അല്ല, ഒരു പുതിയ സ്റ്റാറിന്റെ ഉദയാണോ? അങ്ങനെയാണോ?
അല്ലാണ്ട് ഒരു പറയാൻ പറ്റുമോ?
എങ്ങനെ പടം എങ്ങനെയാണ്?
പൊളി പൊളി പടം, പൊളി സൂപ്പർ പടം.
പൊളി ഇടിയാണ്, ഇടിയാണ്.
നല്ല ഫാമിലി പടം ഈ പടം.